ഹായ് ഫ്രണ്ട്സ്, ഫോക്കസിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാധാരണ P S C പരീക്ഷകൾക്ക് വരുന്ന ഒരു കൺഫ്യൂസ് ഫാക്റ്റിനുള്ള ഒരു ഉത്തരമാണ് ഞാനിന്ന് ക്ലാസ്സിൽ ചെയ്യുന്നത്. Kharif Rabi വിളകൾക്ക് എന്നും വരുന്ന ചോദ്യമാണ്. താഴെ പറയുന്ന Kharif വിളകൾക്ക് ഉദാഹരണം ഏത്, Rabi വിളകൾക്ക് ഉദാഹരണം ഏത്? അത്തരം ചോദ്യത്തിന് എളുപ്പത്തിൽ ഉത്തരം കണ്ടെത്താനുള്ളൊരു വഴിയാണ് ഈ ഒരു കോഡിലൂടെ നിങ്ങൾക്കായി തരുന്നത്. പി എസ് സിയിലെ എല്ലാ കാലത്തും വരുന്നൊരു ചോദ്യമാണ് Rabi വിളകൾക്ക് ഉദാഹരണം. ആ Rabi വിളകൾ ഏതൊക്കെയാണെന്നാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. Rabi വിള അഥവാ മഞ്ഞുകാല വിള ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് Rabi വിള വിതയ്ക്കുന്നത്. വടക്കിഴക്കൻ മൺസൂണിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ആ ഒരു കൃഷിരീതിയാണ് Rabi വിള. ഈ Rabi വിളകൾക്കുള്ള ഉദാഹരണമാണ് പുകവലിക്കുന്ന വെളുത്ത ബാപ്പ എന്നുള്ള ഈ ഒരു കോഡ് ഞാൻ പറയുന്നത്. പുകവലിക്കുന്ന വെളുത്ത ബാപ്പ. ഇതിനകത്ത് നമുക്ക് ഈ Rabi വിളകളെ എല്ലാം തന്നെ നമുക്ക് ക്രമീകരിച്ചെടുക്കാം. പുകയില, കരിമ്പ്, ലിൻസീഡ് അഥവാ കശകശ്, വെളുത്തുള്ളി, ബാർലി, പയറുവർഗ്ഗങ്ങൾ, മസ്റ്റാർഡ് അഥവാ കടുക്, ഗോ ഗോതമ്പ്. ഈ എട്ട് കാർഷിക വിളകളാണ് ഇതിനകത്ത് വരുന്നത്. പുകയില, കരിമ്പ്, ലിൻസീഡ് അഥവാ കശകശ്, വെളുത്തുള്ളി, ബാർലി, പയറുവർഗ്ഗങ്ങൾ, മസ്റ്റാർഡ് അഥവാ കടുക്, ഗോതമ്പ്. ഇത്രയും കാർഷിക വിളകൾ Rabi വിളകൾക്ക് ഉദാഹരണം. തുലാവർഷത്തെ അഥവാ വടക്കിഴക്കൻ മൺസൂണിനെ അടിസ്ഥാനമാക്കി വരുന്ന കൃഷിരീതി ഒക്ടോബർ നവംബർ മാസങ്ങളാണ് ഈ കൃഷി ആരംഭിക്കുന്നത്. അടുത്തതായി നമുക്ക് Kharif വിളകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Kharif വിളകൾ വിതയ്ക്കുന്നത് June to September, June to September ആണ് അതിന്റെ മാസം. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അഥവാ കാലവർഷത്തെ അടിസ്ഥാനമാക്കി ചെയ്യുന്ന കൃഷി രീതിയാണ് Kharif വിളകൾ. ഈ Kharif വിളകൾക്ക് ഉദാഹരണമാണ് നെല്ല്, ചോളം, ചണം, പരുത്തി, റാഗി, ജോവർ, ബജ്ര, എള്ള്, നിലക്കടല. നെല്ല്, ചോളം, ചണം, പരുത്തി, റാഗി, ജോവർ, ബജ്ര, എള്ള്, നിലക്കടല. ഇത്രയുമാണ് Kharif വിളകൾ. പി എസ് സി ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് താഴെ പറയുന്നതിൽ ഖാരിഫിന് ഉദാഹരണം ഏത്, റാബിക്ക് ഉദാഹരണം ഏത്, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും. ആ ചോദ്യങ്ങൾക്ക് നമ്മൾക്ക് മുന്നിൽ പറഞ്ഞ പോലെ Rabi വിളകളുടെ ആ ഒരു ഉദാഹരണം വെച്ചിട്ട് തന്നെ നമുക്ക് അതിൽ ഉത്തരം കണ്ടെത്താൻ കഴിയും.
അടുത്തായി വരുന്നത് Zaid വിളകൾ. Zaid വിളകൾ വിതയ്ക്കുന്നത് വേനൽക്കാലത്താണ്. വേനൽക്കാല കൃഷിരീതിയാണ് Zaid വിളകൾ. മാർച്ച് മുതൽ മെയ് വരെയാണ് അതിൻ്റെ കാലഘട്ടം. ഈ Zaid വിളകൾക്ക് പ്രധാന ഉദാഹരണങ്ങളാണ് പഴങ്ങൾ, പച്ചക്കറി, തണ്ണിമത്തൻ. ഈ മൂന്ന് വിഭാഗത്തിൽപ്പെടുന്നവയും കൃഷി ചെയ്യുന്നത് വേനൽക്കാലത്താണ്. ഇന്ത്യയുടെ പ്രധാന കാർഷിക വിളകളാണ് Rabi, Zaid, Kharif. ഇതിൽ നിന്ന് കൂടുതലായിട്ട് പി എസ് സിക്ക് വരുന്നത് എപ്പോഴും ഉദാഹരണങ്ങളെയാണ് ചോദിക്കാറ്. താഴെ പറയുന്നതിൽ Rabi വിളയ്ക്ക് ഉദാഹരണം ഏത്, താഴെ പറയുന്നതിൽ Kharif വിളകൾക്ക് ഉദാഹരണം ഏത്. കൂടുതലായിട്ടും ആ ചോദ്യങ്ങൾ വരുന്ന സമയത്ത് മൂന്നെണ്ണം ഖാരിഫിൽ നിന്നും ഒരെണ്ണം Rabi, അല്ലെങ്കിൽ മൂന്ന് Rabi വിള ഒരു Kharif ഇട്ടിട്ടാണ് ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കുമ്പോൾ അതിലേതെങ്കിലും ഒരു കോഡ് വൃത്തിയായിട്ട് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാർക്ക് നേടിയെടുക്കാൻ സാധിക്കും. ആ Rabi വിളകൾക്കായി ഞാൻ പറഞ്ഞ കോഡ് പുകവലിക്കുന്ന വെളുത്ത ബാപ്പ മസ്റ്റ് ഗോ എന്ന കോഡിനകത്ത് നിന്നും Rabi വിളകളെ നമുക്ക് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ Kharif ഏതാണെന്ന് തീർച്ച എളുപ്പത്തിൽ എടുക്കാൻ കഴിയും.